പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഇന്നലെ അപ്രതീക്ഷിതമായി ഒരു അന്തേവാസിയെത്തി. ഇരുപത്തൊന്ന് വർഷം മുമ്പ് പരോളിനിറങ്ങി മുങ്ങിയ തടവുകാരനാണ് വീണ്ടും ജയിലിലെത്തി കീഴടങ്ങിയത്. വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നതിനിടെയാണ് തൊടുപുഴ സ്വദേശി തങ്കച്ചൻ മുങ്ങിയത്.
കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് രണ്ടായിരം മാർച്ച് പതിനൊന്നിനാണ് തങ്കച്ചൻ ജയിലിലെത്തുന്നത്. മൂന്ന് വർഷത്തിനു ശേഷം മെയ് മാസത്തിൽ പരോളിനിറങ്ങി മുങ്ങിയ തങ്കച്ചൻ മറ്റൊരു മെയ് മാസത്തിൽ ജയിലിൽ തിരികെയെത്തി.
സത്യം പറഞ്ഞാൽ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ പോലീസുകാരോട് എനിക്ക് പുച്ഛമാണ് തോന്നിയത്. അത് എന്തിനാണെന്ന് ഞാൻ പറയാം. ഇപ്പൊ വന്ന ഇയാളെ കൊലക്കുറ്റത്തിന് ശിക്ഷിച്ച അയാൾ അന്ന് പരോളിറങ്ങി മുങ്ങിയെന്നാണ് പറഞ്ഞത്. ഇരുപത് വർഷത്തോളം അയാൾ മുങ്ങി നടക്കുകയായിരുന്നു. ഇനിയും അയാൾക്ക് ശരിക്കും ആ കൊലക്കുറ്റത്തിന് ശിക്ഷ നിങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അയാളെ ജയിലിൽ ഇടരുത്, പുറത്ത് ജീവിക്കാൻ വിടുക. ഈ ഒരു പ്രായത്തിൽ അയാളെ പുറത്ത് ജീവിക്കാൻ വിട്ടു കഴിഞ്ഞാൽ അയാൾ നരകിച്ചൊരു വഴിയാകും. കാരണം ആരും നോക്കാനില്ലാത്തതുകൊണ്ട്, പ്രായമായതുകൊണ്ട്, പണിയെടുക്കാൻ കഴിയാത്തതുകൊണ്ടും സേഫായിട്ടൊരു സ്ഥലത്ത് താമസിക്കാമെന്ന് കരുതിയാണ് അയാൾ ഇപ്പൊ ജയിലിലോട്ട് വന്നിരിക്കുന്നത്. പിന്നെ പോലീസുകാരുടെ പുച്ഛം തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെയൊക്കെ പണ്ടേക്ക് പണ്ടേ കണ്ടുപിടിക്കാമായിരുന്നു. ഇയാൾ ഈ ഇട്ടാവട്ടത്ത് തന്നെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു പോലീസിന്റെ ഒക്കെ മൂക്കും തുമ്പത്ത്. എന്നിട്ട് പോലും കണ്ടുപിടിച്ചില്ല. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ചില പോലീസുകാർ അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു കേസ് കിട്ടി കഴിഞ്ഞാൽ അവർക്ക് എന്തോ ഒരു മടിയാണ്, അങ്ങ് ചെയ്യാൻ വേണ്ടി ഒരു മടിയാണ്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ആവശ്യം കഴിഞ്ഞാൽ നേരെ എസ് പി ഓഫീസിൽ കൊണ്ട് കൊടുക്കാന്നൊക്കെയാണ് ചിലർ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലോക്കൽ സ്റ്റേഷനിൽ തീർക്കാൻ അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളായിരിക്കും. അതിനാണ് നമ്മളെ എസ് പി ഓഫീസ് വരെ ഇവർ പറഞ്ഞു വിടുന്നത്. ഈ കഴിഞ്ഞിടയ്ക്ക് കുറെ യുവാക്കളുടെ മൊബൈൽ കാണാതെ പോയിട്ട് അവരത് തപ്പി കണ്ടുപിടിച്ചൊരു വാർത്തയൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇതൊക്കെ ആ സ്റ്റേഷനിലുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളായിരുന്നു. പക്ഷെ ചെയ്യില്ല. അതെന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ പോലീസുകാരുടെ ഈ ഒരു പ്രകൃതം കാരണം തന്നെ നമ്മൾ ഓയിലെക്സിന്നോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ സാധനം മേടിച്ച് നമുക്കിപ്പോ കട്ടയോ കല്ലോ ഒക്കെ വന്നാൽ പോലും തന്നെ അത് അറിഞ്ഞ ആൾക്കാർ പറയുന്നത് കേസ് കൊടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇതിനൊന്നും ഒരു തീരുമാനമൊന്നും ആകാൻ പോകുന്നില്ല എന്നൊരു ടോക്ക് വന്നു തുടങ്ങി.